അപ്പൊ നമ്മൾ ഉപ്പൂന്ന് യാത്രയൊക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേക്ക് മമ്മി ഏതാണ്ടൊക്കെ കൊച്ചിന് കാര്യമായിട്ട് മേടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
മേടിച്ചിട്ടുണ്ട് ഞാൻ. എൻ്റെ എന്നാ ഇത് അമ്മമ്മയുടെ രാജകുമാരിക്കുള്ള സമ്മാനമാണ്.
അതിനാ മമ്മി അത്?
എന്നാ ആ ആ മോൾക്ക് മാത്രം.
എനിക്കൊന്നുമില്ലേ?
എന്നാ പപ്പി?
ആഹാ, നമുക്കൊന്നുമില്ല.
ഓ ദേ കുഞ്ഞിന് മേടിച്ചു. എന്നാ കുഞ്ഞിന് പിച്ചോ അങ്ങനെ രണ്ട് ദൈവമേ നോക്കിട്ട്.
മമ്മി മമ്മി എനിക്കൊന്നുമില്ലേ?
ചിക്കു വേണം.
ചിക്കു എനിക്കൊന്നുമില്ലേ?
ആ ആ മോൾക്ക് മാത്രമേ ഉള്ളൂ, അമ്മയുടെ രാജകുമാരിക്ക് മാത്രം.
ആഹാ, ആ എന്നാ എന്താ കാര്യമായിട്ട്
കാര്യമായിട്ടുണ്ട്. അതെ എവിടെ ഇടാൻ മോനെ? നമുക്ക് ഇവിടെ ഇടാടി, ഇവിടെ ഇടാം. വാ ഇങ്ങോട്ട് വാ, ഇവിടെ ഇടാ, ഇവിടെ ഇട കുഞ്ഞെ, വാ. ഇത് ഇവിടെ ഇവിടെ പെറുക്കി ഇത് പെറുക്കി.
ഇത്? മമ്മി ഒരു ടൗൺ മൊത്തം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെന്നുള്ളോ.
മമ്മി ഇത് കുറച്ച് മേടിച്ച് കണ്ടപ്പോൾ എനിക്ക് എല്ലാ കളറും ഇഷ്ടമായി.
ആഹാ, ഇതെല്ലാം നിവർത്തി കാണിച്ചേ.
ആഹാ കുഞ്ഞി,
കുഞ്ഞിക്ക് ഇഷ്ടം പോലെ ഉടുപ്പാട്ടോ. ഇനി രണ്ട് കൊല്ലത്തേക്ക് ഉടുപ്പ് വാങ്ങണ്ട.
കുഞ്ഞിയുടെ ഉടുപ്പ് നമ്പർ വൺ ഇവിടെ നിൽക്ക്. ഉടുപ്പ് number one,
ആ ആ
Number two,
number two
number two,
number three,
ഇവിടെ നിൽക്ക്.
number three അത് പാൻറ്റും ബനിയനും കൂടെയാണോ?
പാൻറ്റും ബനിയനും അല്ല,
ത്രീ. ഇത് രണ്ടും ഒരേ കളറാണോ?
നമ്പർ four,
four,
four.
ആ ഫീൽ good, നല്ല കളറാണല്ലോ.
number five, number six,
പിടിക്ക് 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 പിടിക്ക്
ഇതെല്ലാ കളറും ഉണ്ടല്ലോ.
എല്ലാ കളറും മേടിച്ച് ഞാൻ.
പിടിക്ക്.
നമ്പർ സിക്സ്,
സെവൻ ഇവിടെ നിൽക്ക്.
ആ
നമ്പർ സെവൻ.
ആ
എയ്റ്റ്.
എത്ര എണ്ണം ഉണ്ട്?
പോലെ പോലെ ഞാൻ ഏതാ?
ഇനി എല്ലാം പാൻറ്റാന്ന്
ഇനി പാൻറ്റുകളാ.
ആ
തോന്നുന്നല്ലേ? നിക്കറുകളാണോ?
ആ ഇത് വീണ്ടും ഉണ്ടടാ.
പോലെ പോലെ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
എയ്റ്റ്, ഇതാ എയ്റ്റ്,
ആ എയ്റ്റ്
എയ്റ്റ്. ഇതേ അടുത്തത്.
നമ്പർ എയ്റ്റ്, പാൻറ്റും കൂടെ കൂടിയുള്ള നല്ലല്ലേ?
ഓ, ഇത് അടിപൊളിയാണല്ലോ.
എയ്റ്റ്
ഇത് അമ്മയുടെ ഇത് ഇതിങ്ങനെ കുണുക്കി കുണുക്കി നടക്കാനായിട്ടുള്ളത്.
നയൻ.
ഇത്
കുണുക്കി കുണുക്കി.
കുണുങ്ങി
ഇത് മാക്ക് ബെർമൂട.
അയ്യോ. ആ
ബർമൂഡ
ആ ഇത് മാക്ക് പാൻറ്.
ആ
ഇത് മാക്ക് വേറെ സൂത്രം കുണുക്കി കുണുക്കി
പാൻറ്.
ആ ആ അവളെല്ലാം പറിച്ചെടുക്കുക തലേന്ന്.
നടക്കാൻ കണ്ടോ? ഇത് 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 വേറെ ഒരെണ്ണം.
ഇതെന്നാ മമ്മിക്ക്? ഏ
ഇതാ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പറയണം? അപ്പോൾ ഇനി ഇതുണ്ടോ അടുത്തത്
ഉം. ഇങ്ങോട്ട് തിരിഞ്ഞു തന്നെ ഇവിടെ നിൽക്കുക.
ഓ മമ്മി ആ കട മൊത്തം വാങ്ങിയത് എനിക്ക് തോന്നുന്നു.
ലാസ്റ്റ്
പാൻറ്
ഇത്രയും വാങ്ങിയപ്പോ എത്ര രൂപയായി അമ്മി?
ഏ
ഇത്രയും വാങ്ങിയപ്പോ എത്ര രൂപയായി?
പാൻറ്
ടു തൗസൻഡ് ആയതേ ഉള്ളൂ.
ആ അത് ഭയങ്കര വർത്താണല്ലോ അത്.
ഞാൻ രണ്ടായിരം രൂപയ്ക്ക് എത്ര സാധനമോ?
രണ്ടായിരം രൂപയ്ക്ക് ഇത്രയും സാധനം.
അതെവിടുന്നാ അമ്മി അത്?
ഇതൊക്കെ അതേ ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങൾ.
അതെവിടുന്നാ കിട്ടിയത്?
ഇതാ ഇത് വട്ടക്കളത്തിൽ നിന്ന് മേടിച്ചതാ ഞാൻ.
ഇപ്പൊ അവളിരിക്കണ മറ്റേ ജഗതി
അടിപൊളി. പണ്ടേ നമ്മുടെ തൊടുപുഴക്കാരുടെ കടയല്ലേ വട്ടക്കുളം.
ആ അത് തന്നെ.
ദിവ്യ
നല്ല നല്ല സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ.
ആ ഇഷ്ടം പോലെ കിട്ടുമേ.
ജഗതി സുകുമാർക്ക് ഇരിക്കണ ഏതൊരു തലം പത്ത് ഏതൊരു തലം പത്ത് കുഞ്ഞി അതാണ് കുഞ്ഞി. ഓ.
ഓ കുഞ്ഞിക്ക് നല്ല കേട്ടോ, നല്ല നല്ല പ്രിന്റൊക്കെയാ.
പക്ഷെ നല്ലതല്ലേ, നല്ല സ്റ്റാൻഡേർഡുള്ളതല്ലേ, നല്ല തുണികളാ.
കൊള്ളാം കൊള്ളാം.
ആ
ഇനിയിപ്പോൾ ഈ കൊല്ലം അടുത്ത കൊല്ലം ഡ്രസ്സ് മേടിക്കണ്ട.
അത് തന്നെ.
ടാറ്റി പോണോ ഇതെല്ലായിട്ട്? ഇങ്ങോട്ട് നോക്കി വേണ്ടേ കുഞ്ഞി.
കുഞ്ഞുഞ്ഞെ, ആ അതെ കുഞ്ഞുഞ്ഞെല്ലാം വാരി പെറുക്കുക.
അവൾക്ക് ഏതിടണമെന്നാ കൺഫ്യൂഷൻ. ആ ഇതെല്ലാം ഇതെല്ലാം കുഞ്ഞുഞ്ഞിയുടെ ആന്നേ.
ആ.
അടിപൊളി.